ചില ആളുകളുണ്ട്, എങ്ങനെയാണെന്നറിയോ? ഒരുമിച്ചിരുന്ന് കച്ചവടം കൂടും, ഷെയർ ഇട്ട് ഇങ്ങനെ കച്ചവടം തുടങ്ങിയിട്ട് എന്താണ് ഷെയർ ഇട്ട് കച്ചവടം തുടങ്ങിയിട്ട് ഈ കൂടെ നിന്നവനെ ചതിച്ചിട്ട് അവന്റെയും കൂടെ വശത്താക്കിയിട്ട് അവന്റെയും കൂടെ കാര്യങ്ങൾ ഇവൻ കൈവശത്താക്കിയിട്ട് ഇവൻ വലിയ കോടീശ്വരനാകും. അങ്ങനെ ചെയ്തുവെന്നല്ല പറയുന്ന, അങ്ങനത്തെ ചിന്താഗതിയുള്ളവരുണ്ടോ? അങ്ങനെ ചെയ്തവരുണ്ടോ? ലാ യുഅ്മിനു അഹദുക്കും, നീ യഥാർത്ഥ വിശ്വാസിയല്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ നാം മനസ്സിലാക്കണം, നമ്മുടെ അയൽവക്കത്തെ ഒരാള് അതായത് പട്ടിണി കിടക്കുകയാണ്, നമ്മൾ വയറ് നിറച്ച് ആഹാരം കഴിക്കുകയാണ്. ലാ യുഅ്മിനു അഹദുക്കും, നീ യഥാർത്ഥ വിശ്വാസിയല്ല. മറ്റൊരു ഹദീസിൽ കാണാം, നീ എന്നിൽപ്പെട്ടവനല്ല എന്ന് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതായി. അതുകൊണ്ട് തന്നെ എന്താണ്, ഇനി ഒരു അയൽവക്കത്തക്കാരൻ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർന്നു വരുമ്പോൾ അവൻ അള്ളാഹു എന്തെങ്കിലും ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു കാര്യം അള്ളാഹു നൽകി, അല്ലെങ്കിലോ അവന്റെ മക്കളെ അള്ളാഹു ഒന്ന് ഉയർത്താൻ നോക്കിയാൽ എന്റെ മോൻ അങ്ങനൊന്നും ആയിട്ടില്ല, അതുകൊണ്ട് അവന്റെ മോന് നശിക്കണം, എന്റെ അയൽവക്കക്കാരന് നശിക്കണം, എനിക്കല്ലെങ്കിൽ സമ്പത്തുണ്ട്, എനിക്ക് കാറുണ്ട്, എനിക്ക് മണിമാളികയുണ്ട്, എന്റെ അയൽവക്കക്കാരന് വരാൻ പാടില്ല, എന്റെ സഹോദരങ്ങൾക്ക് വരാൻ പാടില്ല എന്നൊരു ചിന്താഗതി നിന്റെ മനസ്സിൽ വരുന്നുണ്ടോ? അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, ലാ യുഅ്മിനു അഹദുക്കും, നീ യഥാർത്ഥ വിശ്വാസിയാവുകയില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നവനായി മാറണം. അതൊരു മുഅ്മിനായ മനുഷ്യന്റെ ക്വാളിഫിക്കേഷനാണ്. അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞില്ലേ, ഈ ദീനിനെ തള്ളിക്കളയുന്നവന്, ഈ ദീനിനെ പൊളിച്ചു കളയുന്നവന്, ഈ ദീനിനെ നശിപ്പിച്ചു കളയുന്നവൻ ആരാണെന്നറിയുമോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം. അനാഥ മക്കളെ അവഹേളിക്കുന്നവനാ, പാവപ്പെട്ട മക്കളെ അവഹേളിക്കുന്നവനാ, അനാഥ മക്കളുടെ സ്വത്തുക്കൾ അപഹരിച്ചുകൊണ്ട് ഭക്ഷിക്കുന്നവനാണ് ഈ ദീനിനെ നശിപ്പിച്ചു കളയുന്നവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ആ സൂറത്തൊന്ന് പാരായണം ചെയ്ത് അവസാനം വരെ പോകുമ്പോ നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, ഓരോന്നും സമയമില്ല, വേറെ വിഷയത്തിലേക്ക് നമുക്ക് പോകണം. പരോപകാരം തടയുന്നവനാണോ?
എന്തെങ്കിലും കൊടുക്കുന്നതിന് നീ തടയുന്നവനാണോ? അതാ ഒരു നല്ലൊരു മനുഷ്യന്, അതായത് അവന്റെ മനസ്സിൽ തോന്നിയിട്ട് അവനൊരു സകാത്ത് കൊടുക്കാൻ പോവുകയാ, അല്ലെങ്കിൽ സദഖ കൊടുക്കാൻ പോവുകയാ, അവനെ നീ ഒരു പക്ഷെ തടയുകയാ, അവന് കൊടുക്കണ്ട, അവന് നീ ഒന്നും കൊടുക്കരുതേ, ഇങ്ങനെയൊക്കെ സകാത്ത് കൊടുത്ത് സദഖ ചെയ്തിട്ട് നിനക്കെന്ത് പ്രയോജനമാ ഉള്ളതെന്ന് പറഞ്ഞ് ചെയ്യുന്നവനെയും കൂടെ ചെയ്യിപ്പിക്കാതിരിക്കുന്ന ആളുകളുണ്ടല്ലോ. അവന്മാരെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? അറായിതല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. ഈ ദീനിനെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പൊളിച്ചു കളയുന്നവൻ അവൻ തന്നെയാണെന്ന് അള്ളാന്റെ റസൂലിനോട് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹ് പറഞ്ഞു കൊടുക്കുകയാ. അവനാണ് എന്തേ ദീനിനെ പൊളിച്ചു കളയുന്നവൻ, നശിപ്പിച്ചു കളയുന്നവനെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു മനസ്സിലാക്കി തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഈ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്.